പ്രിയമുള്ള കർഷക സുഹൃത്തുക്കളെ, കപ്പ കൃഷി വളരെ അധികം ലാഭകരമാണ്. അത് കപ്പ കൃഷി ചെയ്യുന്ന സമയം മാർച്ച് അവസാനമാണ്. മാർച്ച് അവസാനത്തിൽ കപ്പ കൃഷി നട്ടുകൊണ്ട് അത് നനച്ചു വരണം. ആ സമയത്ത് വർഷക്കാലമാവുമ്പോഴേക്കും ഇത് വളരെ സ്ട്രെങ്ത്തോടു കൂടി ആരോഗ്യവാനായ കൊമ്പുകളെല്ലാം മുളച്ചു വന്ന് വളരെ ദൃഢമുള്ള കമ്പുകളായി മാറിയിട്ടുണ്ടാകും. ഇപ്പോൾ ഇത് ഞാൻ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു മൂട് കപ്പ കൃഷിക്ക് ഒരു 100 ഗ്രാം എന്ന തോതിൽ രാസവളം ചെയ്തിട്ടുണ്ട്. ഈ രാസവളം 16-16 ആണ്. ഫാക്ടംഫോസും ഇതിന് അഭികാമ്യമാണ്. അതേപോലെ തന്നെ ഇത് നട്ട സമയത്ത് ജൈവവളം ഞാൻ ഇട്ടിട്ടുണ്ട്. ഇത് ഈ കാണുന്ന ഇല ചുരുണ്ടതായി കാണുന്നത് ഇതൊരു രോഗമാണ്. ഈ രോഗത്തിന് കീടനാശിനി ചെയ്യേണ്ടതാണ്. ഈ രോഗം വരാൻ കാരണം ഇവിടെ വളരെ ഫലപുഷ്ടമായ മണ്ണല്ലാത്തത് കൊണ്ടും ഇത് വളമ കുറഞ്ഞത് കൊണ്ടുമാണ് ഈ രോഗം വരാം. അതുകൊണ്ട് ഈ രോഗം ഈ കുമിൾനാശിനിയാണ് ഈ രോഗം പരത്തുന്നത്. ഈ കുമിൾനാശിനി നശിച്ചു പോകാനുള്ള ഒരു കീടനാശിനി പ്രയോഗം ഇത് ചെയ്യേണ്ടതാണ്. എന്നെങ്കിൽ മാത്രമേ ഈ ഇലയുടെ ചുരുള പോവുകയുള്ളൂ. അത് പോയി കഴിഞ്ഞാൽ മാത്രമേ വളരെ സ്ട്രെങ്ത്തോടു കൂടി കപ്പ വരികയുള്ളൂ. ഇപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ കപ്പയുടെ മുരട്ടിൽ രാസവളം ചെയ്തു. രാസവളം ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായി ശ്രദ്ധിക്കേണ്ടത് ഒന്ന് ചെനങ്ങണം. കൈക്കോട്ടുകൊണ്ട് ചെനങ്ങിയതിന് ശേഷം രാസവളം ചെയ്യുക. രാസവളം നേരെ ചുവട്ടിലിടരുത്, കുറച്ച് വിട്ടിടണം. എന്നിട്ട് ഇതുപോലെ ജൈവ വളമോ അല്ലെങ്കിൽ തോലോ ഇതിൻ്റെ സൈഡിലൂടെ നിക്ഷേപിക്കുക. അതിനുശേഷം മണ്ണിട്ട് മൂടുക. അതേപോലെ തന്നെ ഇത് പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത്, ഇതിൽ ഒരു 4-5 കമ്പുകളുണ്ട്. ഈ കമ്പുകളെല്ലാം കട്ട് ചെയ്ത് ആരോഗ്യവാനായ നല്ല സ്ട്രെങ്ത്തോടു കൂടിയുള്ള 2 കൊമ്പ് മാത്രമേ ഇതിൽ നിന്ന് നിർത്താൻ പാടുകയുള്ളൂ. എന്നെങ്കിൽ മാത്രമേ നല്ല ഹൈറ്റിൽ കപ്പ പൊന്തുകയുള്ളൂ എന്നാണ് ഇത് പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത്. അതേപോലെ തന്നെ നമുക്ക് പല ആളുകളും കപ്പ കുഴിച്ചിട്ട് പോകാറുണ്ട്. പക്ഷേ അതിൽ വളം ചെയ്യാറില്ല. വളം കൊടുത്താൽ മാത്രമേ നല്ല വലിയ നല്ല കിലോ കണക്കിന് നല്ല കനമുള്ള കപ്പ ഉണ്ടാകൂ. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുകൊണ്ട് ഈ കപ്പ കൃഷി ഒരു വീട്ടിലൊരു 100 മൂട് കപ്പ ഉണ്ടെങ്കിൽ അത് ഒരു വർഷം സുഭിക്ഷമായി ഭക്ഷിക്കാം. കപ്പ ഉണക്കി സൂക്ഷിക്കണം, എന്നെങ്കിൽ മാത്രമേ കൂടുതൽ ഈട് നിൽക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ കൈവശമുള്ള, നമ്മൾ കടയിൽ സുലഭമായി കിട്ടുന്ന നമ്മുടെ ഷവ്വരി എന്ന് പറയുന്ന, സാബൂനരി എന്നും പറയുന്ന പല സ്ഥലത്തും പല പേരിലും അറിയുന്നു. പായസത്തിന് ഉപയോഗിക്കുന്ന സാബൂനരി അഥവാ ഷവ്വരി എന്ന ഘടകം എന്ന ഭക്ഷ്യയോഗ്യമായ ചെറിയ മണികളോട് കൂടിയ ആ ഒരു സംഗതി ഈ കപ്പയിൽ നിന്നാണ് ഉണ്ടാക്കുന്നത് എന്ന് എത്ര പേർക്കറിയാം? ഈ കപ്പ പൊടിച്ച് പ്രോസസ്സ് ചെയ്തിട്ട് അത് ക്രിസ്റ്റൽ രൂപത്തിലാക്കുന്ന ഒരു വസ്തുവാണ് ശവരി അഥവാ സാബുനരി. അത് പായസം വളരെ കട്ടിയോടും കൊഴുപ്പോടും കൂടി ഉണ്ടാകാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. ഇത് കൂടുതലായിട്ടും വിദേശങ്ങളിലാണ് ഇത് ശവരി ഉണ്ടാക്കുന്ന പ്രോസസ്സിങ് നടക്കുന്നത്. തമിഴ്നാടും കർണാടകവും ഇപ്പോൾ ഉണ്ടാക്കി വരുന്നു. അതുകൊണ്ട് കപ്പ കൃഷി നമ്മുടെ ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സംഗതിയാണ്. ശരീരത്തിന് ഏറ്റവും കൂടുതൽ ഊർജം തരുന്ന ഒരു ഏറ്റവും കൂടുതൽ ശരീരത്തിന് ശക്തി തരുന്ന ഊർജം തരുന്ന ഒരു വസ്തുവാണ് കിഴങ്ങ് വർഗ്ഗങ്ങൾ. അതുകൊണ്ട് എല്ലാവിധ കിഴങ്ങ് വർഗ്ഗങ്ങളും നിങ്ങൾ കൃഷി ചെയ്തുകൊണ്ട് നമ്മുടെ ഭക്ഷ്യ സുരക്ഷയിൽ ഉറപ്പുവരുത്തണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഇത് ശീമക്കൊന്നയുടെ ഇലയാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ വളമുള്ള ഒരു പച്ചിലയാണ് ശീമക്കൊന്ന. നമുക്ക് നമ്മുടെ വീടിൻ്റെ പറമ്പിലും അതുപോലെ തന്നെ അതിരിലും ശീമക്കൊന്ന നട്ട് കഴിഞ്ഞാൽ, കൊമ്പ് കുത്തി കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് ഉണ്ടാകും. ഈ ഉണ്ടാകുന്നത് നമുക്ക് ഒരു വർഷത്തിൽ നാലോ അഞ്ചോ പ്രാവശ്യം അത് നമുക്ക് ആ ഒരു ജൈവവളമാക്കി മാറ്റാൻ കഴിയുമെന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ തമിഴ്നാട്ടിൽ ശീമക്കൊന്നക്ക് വളരെ ഡിമാൻഡാണ്. അവിടെ അതിർക്കാക്കും ദൈവങ്ങൾ എന്നാണ് ഈ ശീമക്കൊന്നയെ വർണ്ണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ശീമക്കൊന്ന നമുക്ക് കൊതുക് വരാതിരിക്കാനും മറ്റും വളരെയധികം ഉപകാരപ്പെടും. ഒരു സ്ഥലത്ത് ശീമക്കൊന്നയുടെ കൊമ്പ് നമ്മുടെ ഒരു ചിരട്ടയിലിട്ട് പുകച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു പാത്രത്തിലിട്ട് പുകച്ചു കഴിഞ്ഞാൽ അവിടേക്ക് കൊതുക് വരികയില്ല. അതുകൊണ്ട് കപ്പ കൃഷി പലതരത്തിലുള്ള കപ്പകളുണ്ട്. അതെല്ലാം നമുക്ക് കൃഷിഭവനിലൂടെയും അതുപോലെ തന്നെ അഗ്രികൾച്ചർ ഇൻസ്റ്റിറ്റ്യൂട്ടിലും പല വിധത്തിലുള്ള പെട്ടെന്ന് എളുപ്പം കായ്ക്കുന്ന എളുപ്പം വിളവ് തരുന്ന കപ്പകൾ ഉണ്ട്. അതെല്ലാം നമ്മൾ തിരിച്ചറിഞ്ഞുകൊണ്ട് കപ്പ കൃഷിയിലേക്ക് മുന്നേറണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. അതുകൊണ്ട് ഞാനിത് മണ്ണിട്ട് മൂടാൻ പോവുകയാണ്. വളരെ സ്ട്രെങ്ത്തോടു കൂടി വളരാൻ ജൈവവളവും പുറമേ രാസവളം അത്യാവശ്യമാണ് എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.